പവർ ടീമിൽ നിന്ന് നമ്മളെ ഋഷിയും ഗബ്രിയും പുറത്തായിരിക്കുന്നു എന്നതാണ് നമുക്കറിയാൻ പറ്റുന്നത്. അത് ഇന്ന് വന്ന പ്രൊമോയിൽ അതാണ് കാണിക്കുന്നത്. നമ്മളെ സായിയും നന്ദനയും പുതിയതായിട്ട് പവർ ടീമിലേക്ക് കയറിയിരിക്കുന്നു. സായി, നന്ദന, ശരണ്യ, ശ്രീരേഖ എന്നിവരാണ് പുതിയ പവർ ടീം. ഇതെങ്ങനെ തിരഞ്ഞെടുത്തു, ഇവർ രണ്ടുപേരും എങ്ങനെ പുറത്താക്കി എന്നൊക്കെയുള്ളത് നാളെ ലൈവിലോ എപ്പിസോഡിലോ ഒക്കെ നമുക്കറിയാൻ പറ്റൂ. ഏതായാലും ഗബ്രിയും ഋഷിയും പവർ ടീമിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കറിയാൻ പറ്റുന്നത്. അതുപോലെ ഋഷിയും ഗബ്രിയും നാളെ നോമിനേഷൻ, ഡയറക്റ്റ് നോമിനേഷനിലും എത്തുന്നുണ്ട്. അതും ഒരു ട്വിസ്റ്റാണ്. ഒരു പക്ഷേ നന്ദന, സായി എന്നിവർ പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായിരുന്നു, ഈ പുറത്തു പോകാൻ സാധ്യതയുള്ള. അവർ രണ്ടുപേരും പവർ ടീമിലേക്ക് കയറിയപ്പം പിന്നെ ബാക്കി എല്ലാവരും വന്നാലും സാധ്യതയുള്ളത് രണ്ട് പേരിലേക്ക് ചുരുങ്ങുന്നു. അത് ഗബ്രിക്ക് എനിക്ക് തോന്നുന്നു ഒരു മുട്ടൻ പണിയാകും എന്ന് തോന്നുന്നു. നാളെ ജാസ്മിനും കൂടെ നോമിനേഷനിലെത്തുകയാണെങ്കിൽ ഗബ്രി അടുത്ത ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യത കാണുന്നു. അടുത്ത ആഴ്ച തൊട്ട് എനിക്ക് തോന്നുന്നു രണ്ട് പേര് വെച്ച് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അതിലൊന്ന് ഗബ്രിയും നോറയും പുറത്തു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം വീക്കായ മത്സരാർത്ഥികൾ പലരും ഇപ്പം പവർ ടീമിലാണ്. ഒന്ന് റസ്മിൻ പോകാൻ സാധ്യതയുണ്ടെന്ന്, റസ്മിൻ ക്യാപ്റ്റനാണ്, നോമിനേഷനിൽ വരില്ല. പിന്നെ പവർ ടീം അംഗങ്ങളായ ശ്രീരേഖയും ശരണ്യയും പോകാൻ സാധ്യതയുണ്ടായിരുന്നു. നന്ദന, സായി ഇവർ നാലുപേരും പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളായിരുന്നു. ഇവർ നാലുപേരും പവർ ടീമിലാണ്. പിന്നെ വീക്കായ മത്സരാർത്ഥികൾ ആരും തന്നെ പുറത്തിപ്പോൾ നിലവിലില്ല. അത് ഗബ്രിക്കും നോറയ്ക്കും പണിയായി മാറും എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. പുതിയതായി കിട്ടുന്ന വാർത്തയനുസരിച്ച് പവർ ടീമിൽ നിന്ന് ഗബ്രിയും ഋഷിയും പുറത്തായിരിക്കുന്നു. അതെങ്ങനെയാണെന്നുള്ളത് നാളെ ലൈവിലും എപ്പിസോഡിലും ഒക്കെ ആയിട്ട് നമുക്കറിയാം.